ചേട്ടാ, ബാലമുരുകൻ പേരിലൊരു ഓമനത്തമുണ്ടെങ്കിലും ഇയാളൊരു വലിയ കൊടും കുറ്റവാളിയാണ്.
അതെ. ഉം.
ഏകദേശം അൻപത്തിയാറോളം കവർച്ചയും കൊലപാതകവും അടക്കമുള്ള കേസുകളിലെ പ്രതിയാണ് തമിഴ്നാട് തെങ്കാശി കടയം സ്വദേശിയായ ഈ ബാലമുരുകൻ. ഇയാളെ കേരളത്തിലായിരുന്നു കുറേ നാൾ ഇയാളുടെ പ്രവർത്തന കേന്ദ്രം. പിന്നീട് തമിഴ്നാട്ടിലേക്ക് പോകുന്നു. ഈ കേരള പോലീസിൻ്റെ പിടിയിലായി കഴിയുന്നതിനിടെയാണ് തമിഴ്നാട് പോലീസ് ഇയാളെ മറ്റൊരു കേസിൽ തെളിവെടുപ്പിനായി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്.
ഉം.
അങ്ങനെ തെളിവെടുപ്പൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞ നവംബർ മൂന്നാം തീയതി ഇയാളുടെ ഇപ്പോഴത്തെ താവളമായ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവരുന്നതിനിടെ വിയ്യൂർ സെൻട്രൽ ജയിലിലെ വളപ്പിനുള്ളിൽ വെച്ച് ഇയാൾ തമിഴ്നാട് പോലീസിൻ്റെ കയ്യിൽ നിന്നും വിദഗ്ധമായി രക്ഷപ്പെട്ടു. ഇയാൾ മുൻപും വിയ്യൂരിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ചരിത്രം ഭൂതകാലം ഇയാൾക്കുണ്ട്.
അതെ അതെ. ഉം.
നവംബർ മൂന്നിന് രക്ഷപ്പെട്ട ബാലമുരുകനെ പിന്നീട് പിടികിട്ടുന്നത് ഈ കഴിഞ്ഞ ദിവസം തിരുച്ചിറപ്പള്ളിയിൽ തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് ഇയാളെ വീണ്ടും പിടികിട്ടുന്നത്. ഇങ്ങനെ ബാലമുരുകൻ വീണ്ടും വിയ്യൂരിലേക്ക് വരികയാണ്.
അതെ. ഈ ചില കള്ളന്മാർക്ക്, ക്രിമിനലുകൾക്ക് ഈ കുടുംബത്തിനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും.
ഉം. ഉം.
അത് ഭാര്യയെ കാണാതിരിക്കാൻ പറ്റില്ല, പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, മക്കളെ കാണണം, പ്രത്യേകിച്ച് ഭാര്യ.
പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. ഉം. അതുകൊണ്ട് ഇങ്ങനെ ഒളിവിൽ പോകുന്ന ഇവരെ പിടിക്കാൻ വേണ്ടി
ഓള് അതെ അതെ ഈ പിടിക്കാൻ വേണ്ടി പോലീസ് അവിടെ വരും. ഈ പിന്നെ ജയിലിൽ ചാടിയ ഉടനെ എങ്ങനെയായാലും ഇവർ പോലീസിനെ വെട്ടിച്ച് എങ്ങനെ ചാടിയാലും ഇവർ നേരെ വീട്ടിലെത്തും.
വീട്ടിലെത്തും.
അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ചാടുന്നത്.
ഉം. താൻ സുരക്ഷിതനാണ്, ജീവിച്ചിരിപ്പുണ്ടെന്ന് വീട്ടുകാരെ ഉറപ്പുവരുത്തേണ്ട.
അതെ, ജീവിച്ചിരിപ്പുണ്ട്. വീട്ടുകാരെ അറിയുമ്പോൾ പിന്നെ പ്രിയതമയെ കാണണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ വരും.
ഉം.
ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കേരള പോലീസ് മറയൂരിൽ നിന്ന് ഇയാളെ പിടികൂടിയതാണ്.
ഉം.
ഇയാൾ ചെയ്ത് ഇയാൾക്ക് ഭയങ്കര പ്രതികാരം. അപ്പോൾ കേരള പോലീസിനോട് പ്രതികാരം ഉണരുകയാണ്.
ഉം. ഉം.
ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം തുടർച്ചയായിട്ട് മറയൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏതൊക്കെ സ്ഥലങ്ങളും വീടുകൾ സ്ഥാപനങ്ങളുണ്ടോ അവിടെയെല്ലാം തുടർച്ചയായി മോഷണം നടത്തിയാണ് ഇയാൾ കേരള പോലീസിനോടുള്ള പ്രതികാരം തീർത്തത്.
ഉം.
അങ്ങനെയാണ് ഈ കേരളത്തിലടക്കം കേസുകളുണ്ട്. അമ്പത്തിമൂന്ന് കേസുകളെന്ന് പറയുമ്പോൾ കേരളത്തിൽ ഉൾപ്പെടെയുള്ള കേസുകളാണ്.
ഉം.
വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്നു. അവിടെ തമിഴ്നാട് പോലീസ് ഇയാളെ മറ്റൊരു കേസിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഏറ്റുവാങ്ങി അവിടെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുപോയി. തിരികെ വരുന്ന സമയത്താണ് ഈ നവംബറിൽ അവിടെ നിന്ന് ഇയാൾ രക്ഷപ്പെടുന്നത്. ഇയാൾ കാറിൽ വരുന്നു. കാറിൽ വന്നിട്ട് വെള്ളം വാങ്ങിക്കാനായിട്ട് പുറത്തിറങ്ങി ഇയാളെ പുറത്തിറക്കി.
ഉം.
അപ്പോൾ പോലീസിന് അന്ന് വീഴ്ച സംഭവിച്ചു എന്നാണ് കേരള പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്, തമിഴ്നാട് പോലീസിന്.
ഉം.
കാരണം ഇയാൾക്ക് ഇയാളെ കൊണ്ടുവന്നത് തന്നെ ഒരു സ്വകാര്യ കാറിലാണ്.
ഉം.
അതുമാത്രമല്ല കൈവിലങ്ങ് അണിയിച്ച് വിലങ്ങില്ലായിരുന്നു. വിലങ്ങില്ലാതെയാണ് ഇയാളെ പുറത്തേക്ക് വിട്ടത്. അതോടുകൂടി ഇയാൾക്ക് സന്തോഷമായി, ഇയാൾ അവിടെ നിന്ന് ചാടിപ്പോയി.
ഉം. ആ വിലങ്ങുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തടവ് ചാടുന്ന പ്രതികൾക്ക് അതിജീവിക്കാൻ പറ്റില്ല.
അതെ അതെ, അതിജീവിക്കാൻ പറ്റും.
അടുത്തെവിടെയെങ്കിലും ചെന്നാൽ ആരെങ്കിലും പിടിച്ചു വെച്ച്, കേരളത്തിലാണെങ്കിൽ.
അതെ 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 അതെ. അപ്പം ഇയാൾ ഇവിടുന്ന് നേരെ ചാടിയപ്പോഴത്തേക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തമിഴ്നാട്ടിലെ തെങ്കാശിയിലാണ് ഭാര്യയുടെ വീട്. അപ്പോൾ അവിടെ വരും എന്നുള്ള പ്രതീക്ഷയിൽ പോലീസ് കാത്തിരുന്നു.
പോലീസ് കാത്തിരിക്കുമ്പോൾ ഇയാൾ നവംബറിൽ തമിഴ്നാട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളത് പോലീസ് കണ്ടെത്തി.
ഉം.
കാരണം കോയമ്പത്തൂർ അങ്ങോട്ടാണ്.
ഇവിടെ നിന്ന് നേരെ പോയത് അങ്ങോട്ടാണ്.
കോയമ്പത്തൂർ നിന്നിട്ട് ഭാര്യയ്ക്ക് ഫോൺ ചെയ്തിരുന്നു. ഭാര്യയ്ക്ക് ഫോൺ കോൾ ചെയ്യുന്നു. അപ്പോൾ പോലീസ് ഉറപ്പിച്ചു അവിടെ തന്നെയുണ്ട്. പക്ഷേ ഇയാൾ എവിടെയാണ്, കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് കണ്ടെത്താൻ അപ്പോഴും പോലീസിന് പറ്റുന്നില്ല. ഈ അന്ന് ഇയാൾ ചാടിപ്പോയതിന് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ ബന്തൽക്കുഴി സ്റ്റേഷനിലെ എസ് ഐ നാഗരാജൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണെന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നീടാണ് ക്യൂ ബ്രാഞ്ച് ഇത് ഏറ്റെടുക്കുകയും കേരള പോലീസ്, കാരണം കേരള പോലീസിൻ്റെ അഭിമാന പ്രശ്നമാണല്ലോ, വിയ്യൂരിൽ നിന്നാണ് ഇയാൾ ചാടിപ്പോയിരിക്കുന്നത്.
ഉം.
കേരള പോലീസും ഈ അന്വേഷണത്തിൽ സഹകരിക്കുകയും ഇയാളെ എങ്ങനെയും കണ്ടുപിടിക്കുക എന്നുള്ളത് കേരള പോലീസിൻ്റെ കൂടിയൊരു വാശിയായി മാറി, സംയുക്തമായിട്ടായിരുന്നു.
ഉം. സംയുക്തമായിട്ടാണ്.
അങ്ങനെ ഈ ഡിസംബർ അഞ്ചാം തീയതി ബാലമുരുകൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു. കാരണം അവർക്ക് മുപ്പത്തിയഞ്ച് വയസ്സേ ഉള്ളൂ, ജോസ്ബിൻ എന്നാണ് പേര്.
ഉം.
ആത്മഹത്യ ചെയ്യാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഇയാൾ ഈ തെങ്കാശിയിൽ കടയത്ത് മലയിലുള്ള വീട്ടിലേക്ക് വന്നു. അവിടെ വരുന്ന സമയത്ത് ഈ ബാലമുരുകനെ പിന്തുടർന്ന് അൻപതോളം പോലീസുകാരാണ് ബാലമുരുകൻ അവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട് ഇയാളെ പിടിക്കാൻ വേണ്ടി വരുന്നത്.
ഉം. ഉം.
നല്ല കനത്ത മഴയുള്ള സമയം, കാറ്റുള്ള സമയം.
ഉം.
ഇപ്പോൾ യാതൊരു ഈ അത് മാത്രമല്ല, ചില പ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ എങ്ങോട്ട് പോകണം, എങ്ങോട്ട് ഓടിയാൽ എവിടെ എത്തുമെന്നുള്ളതൊക്കെ അവർക്കറിയാം.
ഉം.
ആ പ്രദേശം നന്നായിട്ടറിയാം. പണ്ട് വീരപ്പനെ പിടിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ ഇറക്കി ഇറക്കി പരാജയപ്പെട്ടു പോയത് കാരണം കാടിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ആളുകളെയാണെന്ന്.
ഉം. ഉം. ഇവരെക്കാട്ടും കൂടുതൽ കാട്ടുവഴികൾ വീരപ്പനറിയാം.
അതെ, കാട് കാട്ടുവഴികൾ വീരപ്പനറിയാം. അതുമാത്രമല്ല വലിയ സഹായം വീരപ്പന് കിട്ടി. അപ്പോൾ കൃത്യമായി ഇവർക്ക് ആ വഴി അറിയാൻ പറ്റും. ഭാര്യയും മക്കളെയും കാണാൻ വേണ്ടിയിട്ട് ഇയാൾ അവിടെ എത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷേ പോലീസ് വന്നറിഞ്ഞിട്ട് ഈ ബാലമുരുകൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു, ഓടി ഓടി കലയ അങ്ങനെ ഓടുന്നതിനിടയ്ക്ക് കടയത്ത് മലയുടെ ഇടുക്കിൽ വീണുപോയി.
ഉം.
അപ്പോൾ പോലീസിനും കണ്ടെത്താൻ കഴിഞ്ഞില്ല ഇയാൾ എവിടെയാണ്. അപ്പോൾ ഭാര്യയുടെ ധാരണ ഇയാൾ ആ ഇടുക്കിൽ വീണു, ഇടുക്കിൽ വീണ് ഇയാളുടെ ജീവൻ നഷ്ടപ്പെട്ടു, എങ്ങോട്ട് പോയി എന്നറിയാൻ പോയി.
ഉം.
അതിൻ്റെ ഇടുക്കിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ തിരികെ കിട്ടുക പ്രയാസമാണ്. അങ്ങനെ ഭാര്യ ഭാര്യ ഈ മക്കളെയും, രണ്ട് മക്കളുണ്ട്, ഭാര്യയും മക്കളും കൂടെ ആത്മഹത്യക്ക് ശ്രമിച്ചു.
ഉം. ഉം.
അങ്ങനെയാണ് ഇവർ പിന്നെ ചികിത്സയ്ക്കിടെ മരിക്കുന്നത്. മക്കൾ ചികിത്സയിലാണ്. എന്നിട്ട് ഈ മൃതദേഹം വെച്ചിട്ട് പോലീസ് കാത്തിരുന്നു, ഇയാൾ വരും, ഇയാളെ പിടിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഇയാളെ പിടിക്കാൻ.
പക്ഷേ ഇയാൾ ആ സമയത്ത് ചെന്നില്ല. ബന്ധുക്കൾ മൃതദേഹം ഏറ്റെടുക്കാനും ആ സമയത്ത് തയ്യാറായില്ല.
ഉം.
അങ്ങനെ ഒരു ഒരു കള്ളൻ്റെ ജീവിതത്തിൽ, ഒരു ക്രിമിനലിൻ്റെ ജീവിതത്തിൽ ഇയാൾ ആർക്ക് വേണ്ടിയിട്ടൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണോ ജയിലിൽ ചാടിയത്, കാത്തിരിക്കാൻ ഒരാളുണ്ട് എന്നുള്ള ചിന്തയിൽ ജയിലിൽ ചാടിയെങ്കിൽ ഇപ്പോൾ അവരില്ല.
ഉം. ഉം.
അപ്പോൾ അയാളുടെ ജീവിതത്തിൽ അങ്ങനെയും ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പാവം കുടുംബം ഇയാൾക്ക് വേണ്ടിയിട്ട്, ഒരുപക്ഷെ ചിലർ ഈ പറഞ്ഞ പോലെ കുടുംബം വലിയ സപ്പോർട്ടുണ്ടായിരിക്കും, മോഷ്ടിച്ചു കൊണ്ടുവരുന്ന മുതലിൽ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ.
ഉം. ഉം.
എന്തായാലും ഇവർ തിരുനെൽവേലി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു, അവിടെ ചികിത്സയിലായിരുന്നു. ആ സമയത്താണ് മരിക്കുന്നത്. അത് കഴിഞ്ഞും പോലീസ് ഇയാൾക്ക് ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് വ്യാപകമായ തിരച്ചിൽ നടത്തി.
ഉം.
അപ്പോഴൊക്കെ വാർത്തകളിൽ ഇങ്ങനെ ബാലമുരുകൻ നിറഞ്ഞു നിൽക്കുകയാണ്. ബാലമുരുകൻ എവിടെയാണെന്ന് അറിയാൻ വയ്യ. ഈ കടയത്ത് മലയുടെ ഇടുക്കി വീണു, പിന്നീട് എങ്ങോട്ട് പോയി. പക്ഷേ പോലീസ് അപ്പോൾ ആദ്യം ഇയാളതിനകത്ത് വീണ് പെട്ടിട്ടുണ്ട്, ഇയാൾക്കൊരു പക്ഷേ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്നൊക്കെ വിചാരിച്ചെങ്കിലും പിന്നീട് പോലീസിന് മനസ്സിലായി ഇയാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇയാൾ എങ്ങനെയായാലും അവിടെ നിന്ന് വലിഞ്ഞു കയറി വേറെ എവിടെയോ പോയിട്ടുണ്ട്, തമിഴ്നാട്ടിൽ തന്നെയുണ്ട് എന്നുള്ളത് പോലീസിന് മനസ്സിലായി. അങ്ങനെ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി.
ഉം.
കാരണം ഇയാൾ അവിടെ വരികയാണെങ്കിൽ അവിടെ നിന്ന് ഇയാളെ പൊക്കാം.
ഉം.
തീർത്ഥാടന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു. അതുപോലെ തന്നെ കേരള പോലീസ് ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാളെ തിരുച്ചിറപ്പള്ളിയിൽ നിന്നൊരു ബൈക്കിൽ പോകുന്നതിനിടയിൽ വാഹന പരിശോധനയാണ്.
ഉം.
അപ്പോൾ വാഹന പരിശോധനയ്ക്കിടയിൽ അപ്രതീക്ഷിതമായിട്ട്, അതുവരെ ഒരു ചിന്ത ബാലമുരുകൻ എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഈ തിരുച്ചിറപ്പള്ളിയിൽ വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ക്യൂ ബ്രാഞ്ച് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്.
ഉം.
പോലീസ് പലയിടങ്ങളിലും അന്വേഷിച്ചെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് വന്ന് ഇവരുടെ മുമ്പിൽ പെട്ടത്. അപ്പോൾ എന്തായാലും ഇയാളെ തെങ്കാശിയിൽ കോടതി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഏറെ വൈകാതെ ഇയാളെ നേരെ നമുക്ക് കൈമാറും. വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് പോലീസിൽ കൈമാറി വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും.
ഉം.
ബാലമുരുകൻ വളരെ പേരുകേട്ട കുപ്രശസ്തനായ ഒരു കള്ളനാണ്.
ഉം.
അതുകൊണ്ട് അത് മാത്രമല്ല, വിയ്യൂർ സെൻട്രൽ ജയിലിൻ്റെ പരിസരത്ത് നിന്നാണ് ഇയാൾ ചാടിപ്പോയത് ചാടിപ്പോയത് അപ്പം കേരളത്തിൽ നിന്നൊരാൾ ചാടിപ്പോവുക എന്ന് പറയുന്നത്, ഇതിന് മുമ്പും ഇയാൾ ചാടിപ്പോയിട്ടുണ്ട്.
ഉം. ചാടിപ്പോയത്. ഉം.
നേരത്തെയും ഇത് സമാനമായി ഇയാൾ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഇയാൾ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്.
ഉം.
അപ്പോൾ ബാലമുരുകനെ പിടിക്കേണ്ടത് അഭിമാന പ്രശ്നമായി തമിഴ്നാട് പോലീസിനും ക്യൂ ബ്രാഞ്ചിനും കേരള പോലീസിനും മാറി.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇവിടെയും ഇടയ്ക്കിടയ്ക്ക് ബാലമുരുകൻ വാർത്തയിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നു. ബാലമുരുകൻ ഇവിടെ കേട്ടിട്ടില്ലാത്ത ആളുകളൊക്കെ ആ പേര്, ആരാണ് ബാലമുരുകൻ, ബാലമുരുകൻ്റെ ഹിസ്റ്ററിയൊക്കെ അന്വേഷിച്ചു പോയി.
ഉം.
അതിനിടയ്ക്കാണ് ബാലമുരുകൻ്റെ കുടുംബത്തിലിങ്ങനെ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ അത്രമാത്രം എനിക്ക് തോന്നുന്നത് അയാളൊരു ക്രിമിനലാണെങ്കിൽ പോലും ആ ഭാര്യ അയാളെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ഇടയിൽ വീണുപോയ ഒരാളെ ഇനി ജീവനോടെ കിട്ടില്ല എന്നറിയാവുന്നത്. അങ്ങനെ അവർ ചിന്തിച്ചിട്ട് ചിന്തിച്ചത് കൊണ്ടാണ് അവർ ജീവനൊടുക്കിയത്. അപ്പം അങ്ങനെ ഒരു ദുഃഖകരമായ വസ്തുതയും അതിനകത്തുണ്ട്.
ഉം.
എന്തായാലും ബാലമുരുകൻ അമ്പത്തിമൂന്ന് കേസുകൾ, ക്രിമിനൽ കേസുള്ള ബാലമുരുകൻ, ഇനി ബാലമുരുകൻ വീണ്ടും വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്.
ഉം. ഉം.
പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ ഏത് നിമിഷവും അവർക്ക് ഈ ചാടാനുള്ള ത്വരയുണ്ടായിരിക്കും.
ഉം. ഉം.
ഒരവസരം കിട്ടിയാൽ അപ്പം ചാടും.
ഇപ്പൊ ഗോവിന്ദച്ചാമി ചാടിയല്ലോ.
ഗോവിന്ദച്ചാമി ചാടി. ഗോവിന്ദച്ചാമി വളരെ പ്ലാൻഡായിട്ട് ചാടി.
ഉം.
പക്ഷേ ഗോവിന്ദച്ചാമി ഒറ്റയ്ക്കാണ് അങ്ങനെ ചെയ്തതെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഗോവിന്ദച്ചാമിക്ക് ആരുടെയെങ്കിലും സപ്പോർട്ടില്ലാതെ, നമ്മൾ ഈ പണ്ട് പെരും ഞങ്ങളുടെ നാട്ടിൽ പെരുമൺ ദുരന്തം നടന്നപ്പോൾ അന്ന് കേന്ദ്ര കമ്മീഷനെയൊക്കെ വെച്ചു, അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് പറഞ്ഞു അവിടെ ഒരു കൊടുങ്കാറ്റ്, ഒരു ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചു.
ഉം.
അങ്ങനെ ആ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ തീവണ്ടി, അന്ന് ഐലൻഡ് എക്സ്പ്രസ് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ബാംഗ്ലൂർ കന്യാകുമാരി, അത് മറിഞ്ഞത് എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തു.
ഉം. ഉം.
ടൊർണാഡോ എന്നാ ആണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് അതിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
ടൊർണാഡോ എന്നാണ് എന്ന് അന്ന് നമ്മൾ, ഞാൻ ചെറിയ പയ്യനാണ് എന്ന് പറഞ്ഞതുപോലെ ഈ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ
ഉം.
ഈ ക്രിമിനലുകളെ ര- ഗോവിന്ദച്ചാമി പോലെയുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ രക്ഷപ്പെട്ടു പോയപ്പോൾ ഒരു സിദ്ധാന്തം ഉണ്ടാക്കിയതുപോലെ ഇപ്പോൾ ട്രെയിൻ മറിഞ്ഞപ്പോൾ ഒരു സിദ്ധാന്തം ഉണ്ടാക്കി.
ഉം.
അന്ന് ആ കായലിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളോ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്തിരുന്ന ആളുകൾക്കോ അങ്ങനെ ഒരു കൊടുങ്കാറ്റുണ്ടായതായിട്ട് അവർക്കാർക്കും അവർ അനുഭവപ്പെട്ടില്ല.
ഉം. അറിയില്ല. ഉം.
അന്ന് സംഭവിച്ച യഥാർത്ഥത്തിൽ അവിടെ റെയിൽവേയുടെ പണി നടക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പണി നടന്ന സമയത്ത് ആ ജോലിക്കാരുടെ ആരുടെയോ ഭാഗത്ത് നിന്ന് ഉണ്ടായ ഒരു പിഴവ്, ആ പിഴവ് അത്രയും ആളുകളുടെ ജീവനെടുത്തു. അതാണന്ന് സംഭവിച്ചത്. അത് മാത്രമല്ല ട്രെയിൻ നല്ല വേഗത്തിലുമായിരുന്നു.
ഉം.
വേഗത്തിൽ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്, എനിക്കൊക്കെ ഓർമ്മയുണ്ട്. ഞാൻ ഇങ്ങനെ നമ്മുടെ കുടുംബ വീട്ടിലേക്ക് പോകുന്ന സമയത്താണ്, അന്നിങ്ങനെ ഫോണൊന്നും ഇല്ലല്ലോ. തിരൂര ഇങ്ങനെ ആംബുലൻസ്, അതുപോലെ തന്നെ ഫയർ എഞ്ചിനൊക്കെ, പിന്നെ പ്രൈവറ്റ് ബസ്സുകളെല്ലാം ട്രിപ്പ് അവസാനിപ്പിച്ചിട്ട് അങ്ങോട്ട് ഇങ്ങനെ പോവുകയാണ്.
ഉം. ഉം.
അപ്പം അന്വേഷിച്ചപ്പോഴത്തേക്ക് ട്രെയിൻ അപകടം നടന്നു, മൺറോത്തുരുത്തിലാണ് എന്നാണ് ആദ്യം ആളുകൾ വിചാരിച്ചത്. പിന്നീടാണ് പെരുമൺ ആണിങ്ങനെ അപകടം നടന്നത്. അങ്ങനെ പിന്നെ ഞങ്ങളൊക്കെ പോയി കണ്ടു. ഭാഗ്യത്തിന് രക്ഷപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. ഇപ്പോഴും നമ്മുടെ ഒരു കോളേജ് അധ്യാപകനുണ്ട്. പിന്നെ എം എ ബേബിയൊക്കെ ആ അപകടത്തിൽ നിന്ന്, എം എ ബേബിയാണ്, എം എ ബേബിയുടെ ഭാര്യയാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
അതുകൊണ്ട് ഒരു കോളേജ് അധ്യാപകൻ രക്ഷപ്പെട്ട അദ്ദേഹമുണ്ട്.
ഉം.
അതിനകത്ത് ഇങ്ങനെ തൂങ്ങിക്കിടന്നൊരു ബോഗിയുണ്ട്. ഇപ്പോഴും ആ പെരുമൺ അപകടത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ പാളത്തിൽ നിന്ന് തൂങ്ങി ഇങ്ങനെ കായലിലേക്ക് കിടക്കുന്ന ഒരു ബോഗിയുണ്ട്.
ഉം.
അതിനകത്ത് നിന്നാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അന്നിങ്ങനെ സിദ്ധാന്തം വന്നതുപോലെ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടതും അദ്ദേഹത്തിൻ്റെ സ്വന്തം മിടുക്കുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ്, പക്ഷേ അങ്ങനെ അങ്ങനെയൊന്നുമല്ല.
ഉം. ഉം.
അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രിമിനലുകൾക്ക് എപ്പോഴും സഹായം ചെയ്യാൻ ആളുകൾ ഉണ്ടാകും.
ഉം. ഉണ്ടാവും.
ശരി.
ഉം.